എന്നാൽ രണ്ട് പത്രോസ് ഒന്നിൽ പറയുന്നത് നമ്മൾ നമ്മുടെ പാപത്തെപ്പറ്റി ഓർത്തിരിക്കണമെന്നാണ്. എന്തിൽ നിന്നാണ് ദൈവം നിങ്ങളെ രക്ഷിച്ചെന്ന്. പാപികളിൽ ഒന്നാമനായ തന്നെ രക്ഷിച്ചതിനെ പറ്റി പൗലോസ് തൻ്റെ ജീവിതാവസാനം വരെ ഓർത്തു. ദൈവം അത് ഓർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറ്റപ്പാടിലല്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് അതേപ്പറ്റി ചിലപ്പം തിരിഞ്ഞ് ചിന്തിക്കണം, എൻ്റെ പരാജയത്തെപ്പറ്റി. കാരണം അത് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ എന്നെ സഹായിക്കും. ഞാൻ പറയും, കർത്താവെ, ഞാനും ഇതുപോലെ തോൽവി അടഞ്ഞവനായിരുന്നു. എന്നെ അതിൽ നിന്ന് അങ്ങ് പുറത്തു കൊണ്ടുവന്നു. ഇവൻ്റെ ജീവിതത്തിൽ അങ്ങ് അത് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെപ്പറ്റി നിങ്ങൾക്ക് പ്രതീക്ഷയില്ലായിരിക്കാം. ചിലരുടെ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ പിന്മാറ്റത്തിലായിരിക്കാം. ആ പ്രായത്തിൽ നിങ്ങളങ്ങനായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളെക്കാൾ വളരെ മോശം. എന്നാൽ ഇന്ന് നിങ്ങൾ സഭയിലിരിക്കുന്നു. ബാംഗ്ലൂരിലെ ഏറ്റവും നല്ല സഭയിൽ ഇവിടെയാണ് ഇപ്പം നിങ്ങളിരിക്കുന്നത്. നിങ്ങളുടെ കൗമാരത്തിൽ നിങ്ങളെങ്ങനെയായിരുന്നു? നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചും പ്രതീക്ഷയുണ്ട്. അവരെക്കുറിച്ചുള്ള പ്രതീക്ഷ കൈവിടരുത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുക, പ്രതീക്ഷ കൈവിടരുത്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, അവരെയും. യേശുവിൻ്റെ രക്തം അവരെ ശുദ്ധീകരിക്കും. യേശുവിൻ്റെ രക്തവും ദൈവവചനവും എല്ലാ ദിവസവും പരിശുദ്ധാത്മാവുകൊണ്ട് നിറയാൻ ആഗ്രഹിക്കുക. ഒരിക്കൽ മാത്രമല്ല, എല്ലാ ദിവസവും. എഫേസ്യർ അഞ്ചിൻ്റെ പതിനെട്ട്, അത് യഥാർത്ഥത്തിൽ ആത്മാവുകൊണ്ട് നിറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ വെള്ളം കുടിക്കുന്ന പോലാണ്. ഡോക്ടർമാർ പറയാറുണ്ട്, നിങ്ങൾ വെള്ളം ധാരാളം കുടിക്കണമെന്ന്. അങ്ങനെ നമ്മുടെ ദാഹം മാറും. വെള്ളത്തിനായിട്ട് നിങ്ങളുടെ ശരീരം എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് സംവേദനാശീലമുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പരിശുദ്ധാത്മാവിൽ നിറയണം, കൂടുതൽ പരിശുദ്ധാത്മാവിനെ എനിക്ക് വേണം. അതുകൊണ്ട് ആ വാക്യത്തിൻ്റെ അർത്ഥം ആത്മാവുകൊണ്ട് നിറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നാണ്. അതാണ് യഥാർത്ഥ അർത്ഥം. തുടർമാനമായി പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ശ്വാസം എടുക്കുന്ന പോലാണ്. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് അവർക്ക് ചില എക്സർസൈസ് ചെയ്യേണ്ടി വരും. എന്നാൽ നമ്മൾ ഉറങ്ങുമ്പം പോലും ശ്വാസം എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. മൂന്ന് മിനിറ്റോ മറ്റോ നിങ്ങൾ ശ്വാസം എടുത്തില്ലെങ്കിൽ നിങ്ങൾ മരിച്ചു പോകും. ആത്മാവിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുക. ശ്വാസം പോലെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെയും വേണം. കർത്താവെ, ഞാൻ എപ്പോഴും ശ്വാസം എടുക്കുന്ന പോലെ എനിക്ക് പരിശുദ്ധാത്മാവിനെയും വേണം. നാലാമത്തെ കാര്യം, ക്രൂശ് വഹിക്കുക. മിക്കവാറും ഒരു സഭയിലും പറയാത്ത ഒരു സന്ദേശമാണിത്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ. നിങ്ങളുടെ സ്വയത്തിന് എല്ലാ ദിവസവും മരിക്കുക.
ശരി, ആരെങ്കിലും നിങ്ങളെ മുറിപ്പെടുത്തി, അവർ പറഞ്ഞ ഒരു കാര്യമോ ചെയ്ത ഒരു കാര്യം മൂലം നീ എന്ത് ചെയ്യണം? നീ നിന്നോട് തന്നെ പറയണം, ഒരു മരിച്ചവന് ഒന്നും തോന്നത്തില്ല, എനിക്ക് മരിക്കണം. അതിൻ്റെ മുറപ്പാടിൽ നിന്ന് പുറത്തു വരാൻ ഞാനും എൻ്റെ സ്വയത്തിന് മരിക്കുന്നു. തിരിച്ചെനിക്കവനെ സ്നേഹിക്കണം. കാരണം അതാണ് യേശു ചെയ്തത്, അതാണ് ക്രൂശെടുക്കുന്നത്. കർത്താവെ, പരിശുദ്ധാത്മാവ് ഇവിടെ ഒരു മരിച്ചവനായിരിക്കാനായിട്ട് എന്നെ സഹായിക്കും. കർത്താവെ, എല്ലാ ദിവസവും എനിക്ക് ആത്മാവുണ്ടെന്ന് പറയണം, സ്വയത്തിന് മരിക്കണം. ക്രൂശ് എല്ലാ ദിവസവും നാം വായിക്കണം. നാം എല്ലാ ദിവസവും ദൈവവചനം വായിക്കണം. യേശു ദൈവവചനത്തിൽ അങ്ങനെ പറഞ്ഞില്ലല്ലോ. കാരണം അന്ന് പ്രിൻ്റ് ചെയ്ത ബൈബിളിലായിരുന്നു. പിന്നെ എങ്ങനെയാണ് അത് എന്നും വായിക്കണമെന്ന് പറയാൻ കഴിയും? അച്ചടിച്ച വേദപുസ്തകം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അഞ്ഞൂറോ അറുന്നൂറോ വർഷങ്ങളേ ആയിട്ടുള്ളൂ. എന്നാൽ സ്വയത്തിന് എല്ലാ ദിവസവും മരിക്കണമെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞു, പ്രത്യേകിച്ച് നിങ്ങളുടെ ഭവനത്തിൽ. അഞ്ചാമത്തെ കാര്യം, കർത്താവിൻ്റെ ശരീരം, സഭ, അത് നിങ്ങളൊരിക്കലും മറക്കരുത്. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും ഞാനിങ്ങനെ പറയുന്നത്. സഭ ഒരു മൂന്ന് നിലയുള്ള വീട് പോലെയാണ്. അതിൻ്റെ അടിസ്ഥാനം വളരെ പ്രധാനമാണ്. ഒരു പിതാവിൻ്റെ സ്നേഹമാണ് അതിൻ്റെ അടിസ്ഥാനം. ആ അടിസ്ഥാനത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും മാറിപ്പോകരുത്. എല്ലാ വിചാരവും ഭയവും ഈ അടിസ്ഥാനത്തിൽ നിന്ന് മാറുമ്പോഴാണ് സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിച്ചുകൂടാ. ഒരിടത്ത് അടിസ്ഥാനമിടുകയും മറ്റൊരിടത്ത് പോയി വീട് പണിയുകയും നിങ്ങൾ ചെയ്യുമോ? ബുദ്ധിയുള്ള ഏത് മനുഷ്യനും അടിസ്ഥാനമിട്ടിടത്ത് തന്നെ വീടും പണിയും. ദൈവം എൻ്റെ പിതാവാണ്, ഒരിക്കലും അവനെന്നെ ഉപേക്ഷിക്കില്ല, കൈവിടുകയുമില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി മുമ്പേ ഞാൻ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കും. അതോടൊപ്പം എൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ളതൊക്കെ അവൻ കരുതിക്കൊള്ളും എല്ലാം. അതുകൊണ്ട് വിചാരപ്പെടരുത്. അതാണ് അടിസ്ഥാനം. അതിന് മുകളിൽ താഴത്തെ നില അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ, ഒരു നല്ല മനസാക്ഷി. എപ്പോഴും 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 ഒരു നല്ല മനസാക്ഷി സൂക്ഷിക്കുക. മനസാക്ഷിയിൽ ഉണ്ടാകുന്ന ഒരു കുത്ത് നിങ്ങളുടെ കാലിൽ തറച്ച ഒരു മുള്ളു പോലാണ്. അതെടുത്തു മാറ്റാൻ നിങ്ങൾ എത്ര കാത്തിരിക്കും? നിങ്ങളുടെ കാലിൽ കൊണ്ട് ആ മുള്ളെടുത്തു മാറ്റാൻ പതിനഞ്ച് സെക്കൻഡ് പോലും നിങ്ങൾ കാത്തിരിക്കത്തില്ല. നിങ്ങളുടെ മനസാക്ഷിയും അങ്ങനെ ആയിരിക്കണം. ഓർത്തിരിക്കുക, മനസാക്ഷിയിലെ ആ കുത്ത് കാലിൽ കൊണ്ട മുള്ളു പോലാണോ? എൻ്റെ ഉപദേശം നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാല് പഴുക്കും. നിങ്ങളുടെ മനസാക്ഷി ഇതുപോലെ പഴുക്കും. കുറച്ച് കഴിഞ്ഞാൽ അത് പിന്നെ മരിക്കും. ചിലരുടെ മനസാക്ഷി മരിച്ചു കഴിഞ്ഞു. തെറ്റായ പല കാര്യം ചെയ്തിട്ടും അവർക്കതിനെക്കുറിച്ച് ബോധമില്ല.
അതാണ് ആ ഒന്നാമത്തെ നില. ആ ഒന്നാമത്തെ നിലയുടെ മുകളിലാണ് രണ്ടാമത്തെ നില. അത് നിങ്ങളുടെ കുടുംബജീവിതമാണ്, സഭയല്ല, കുടുംബജീവിതം. നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുന്നത്? കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളെങ്ങനെ അനുസരിക്കുന്നു? എങ്ങനെ നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നു? നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അനുസരിക്കാതിരിക്കുകയോ മുറിപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ നിങ്ങളെന്താണ് ചെയ്യുന്നത്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ ക്ഷമ ചോദിക്കാനായിട്ട് പഠിക്കുക. തമ്മിൽ തമ്മിൽ ക്ഷമിക്കുക. അത് പിന്നീട് ഓർക്കരുത്. ദൈവം പറഞ്ഞതും അത് തന്നെയാണ്, ഞാനത് ഓർക്കയില്ല. നിൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടോ നീ അത് പറഞ്ഞില്ലെങ്കിലും നിൻ്റെ മനോഭാവം അതായിരിക്കണം. എൻ്റെ പങ്കാളി ചെയ്ത ഭോഷത്വമായ ആ കാര്യം ഞാൻ ഓർക്കുന്നില്ല. കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയോ നിങ്ങൾ ചെയ്ത ഭോഷത്വം നിങ്ങളുടെ പങ്കാളി ഓർത്തിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? കഴിഞ്ഞ വർഷമോ കഴിഞ്ഞ ആഴ്ചയോ അല്ലെങ്കിൽ ഇന്നലെയോ? എത്ര മനോഹരമായൊരു കുടുംബജീവിതമാണ്. ബലമുള്ള ഒരു രണ്ടാം നില, അച്ചടക്കമുള്ള കുഞ്ഞുങ്ങൾ, സ്വർഗം ഇറങ്ങി വന്ന ഒരു കുടുംബജീവിതം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ല. എന്തുകൊണ്ട് അവർ നിങ്ങളെ ബഹുമാനിക്കുന്നില്ല അല്ലെങ്കിൽ അനുസരിക്കുന്നില്ല? നിങ്ങൾ ഭാര്യയും ഭർത്താവും ശരിയായിട്ടാണോ ജീവിക്കുന്നത്? അവിടെയാണ് തുടങ്ങേണ്ടത്. പിള്ളേരിലെ തുടങ്ങരുത്. നിങ്ങൾ തമ്മിൽ തമ്മിലായിരിക്കണം. കുഞ്ഞുങ്ങൾ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ താഴ്മയിൽ നടക്കുന്നെന്ന് ഉറപ്പുവരുത്തുക. തമ്മിൽ തമ്മിൽ ക്ഷമ ചോദിക്കുക, അതുപോലെ തമ്മിൽ തമ്മിൽ ക്ഷമിക്കുക. അത് പൂർണ്ണതയല്ല. അതിനർത്ഥം എൻ്റെ കാലിൽ കൊണ്ട ആ മുള്ള് അപ്പം തന്നെ ഞാൻ മാറ്റി. കുടുംബജീവിതത്തിൽ തറച്ച ആ മുള്ള്, അല്ലെങ്കിൽ മറ്റൊരാളുടെ കാലിൽ നിങ്ങൾ മൂലം തറച്ച മുള്ള്, അവരോട് ക്ഷമ ചോദിക്കുക, എടുത്തു മാറ്റുക. എങ്ങനെ അത് മാറ്റുന്നത്? ക്ഷമ ചോദിച്ചുകൊണ്ട്. അല്ലെങ്കിൽ സഭയിൽ ഒരു സഹോദരനെ നിങ്ങൾ മുറിപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു സഹോദരിയെ നിങ്ങളുടെ സംസാരത്തിലൂടെ നിങ്ങളെ തന്നെ താഴ്ത്തുക, പോയി ക്ഷമ ചോദിക്കുക, അല്ലെങ്കിൽ അവനെ ഫോണിൽ വിളിക്കുക, പറയുക എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങൾ ക്ഷമ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരിക്കലും പറയല്ലേ, ക്ഷമിക്കണം എന്നാൽ നീ എന്താ ചെയ്തെന്ന് മറക്കരുത്, ദയവായിട്ട് അരുത്. അങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്. അതവനെ കൂടുതൽ കുറ്റപ്പെടുത്തുന്ന പോലാണ്. നീ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാനങ്ങനെ ചെയ്യില്ലായിരുന്നല്ലോ. അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്.
എന്നോട് ക്ഷമിക്കണം, അതെൻ്റെ കുഴപ്പമായിരുന്നു, ദയവായിട്ട് ക്ഷമിക്കുക. എങ്ങനെ എനിക്കത് ശരിയാക്കാൻ കഴിയും? അവിടെ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് കഴിയുമോ? അത് പറയാൻ പ്രയാസമാണ്, തൊണ്ടയിലത് കുടുങ്ങും. എന്നോട് ക്ഷമിക്കണം, അതെൻ്റെ തെറ്റായിരുന്നു, ദയവായിട്ട് ക്ഷമിക്കുക. എങ്ങനെ അത് ശരിയാക്കാൻ കഴിയും? ഈ വാക്കുകൾ ഏറ്റുപറയില്ല, ആത്മാവ് അതായിരിക്കണം. ചിന്തിച്ചു നോക്കൂ, ഇതുപോലെയാണ് നമ്മുടെ എല്ലാ കുടുംബങ്ങളും ജീവിക്കുന്നതെങ്കിൽ, കുഞ്ഞുങ്ങൾ അവരുടെ മാതാപിതാക്കളെ ഇങ്ങനെ കണ്ടാൽ സ്വർഗത്തിൻ്റെ ആത്മാവുള്ള കുടുംബങ്ങൾ നമ്മുടെ സഭയിലുണ്ടാവും. ഈ സഭ ഒരു സ്വർഗീയ അനുഭവമുള്ളിടമായിരിക്കും. സ്വർഗം ഭൂമിയിൽ. അതിനുവേണ്ടിയാണ് യേശു ഭൂമിയിൽ വന്നത്.